ഈ കൂട്ടത്തിൽപ്പെട്ട ഒരു കുട്ടി, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ബാല്യക്കാരൻ എന്നോട് ചോദിച്ചു, പിശാചിനെ ഒഴിവാക്കാൻ എന്താണ് വഴി? അപ്പൊ ഞാൻ ആ കുട്ടിയോട്, നിങ്ങളോട് പറയാം കേട്ടോ, നിങ്ങളോട് പറയാം. അപ്പൊ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, വഴിയുണ്ട്. അല്ല, നിങ്ങൾ മിഞ്ഞാത്ത പ്രസംഗത്തിൽ പറഞ്ഞിട്ട് പിശാചിനോട് ഒഴിവാക്കാനുള്ള ഇത് വഴി ഞാൻ ഒറ്റയ്ക്ക് രഹസ്യമായി പറയാം. ഞാൻ അതിരാവിലെ വന്നിട്ട് നിങ്ങളോട് ചോദിക്കാണ് എന്താണ് വഴി. നിങ്ങൾ വെറുതെ തള്ളുവിട്ടതാണോ? പറഞ്ഞുതരാ. പിശാചിങ്ങളെ കണ്ട പോയി എന്താ വഴി പറഞ്ഞുതരണോ? പറഞ്ഞുതരണോ? പറഞ്ഞിറങ്ങി പറയാം. ചെയ്യോ? ഒരിക്കലും ചെയ്യൂ.
പറഞ്ഞത് നിങ്ങൾ ടച്ച് ഫോൺ ഒഴിവാക്കുക. അല്ലാഹുമ്മ ഷാദ്, അല്ലാഹുമ്മ ഷാദ്, അല്ലാഹുമ്മ ഷാദ്, അല്ലാഹുമ്മ ഷാദ്. അള്ളാഹു സാക്ഷിയാണ്, ഇത് സത്യമാണ്, ഇത് എന്നിൽ നിക്ഷിപ്തമായ ഒരു വിവരമാണ്. ഈ വിവരം എന്നെപ്പോൾ അറിയുന്ന വേറൊരാൾ ഇപ്പോൾ കേരളത്തിലുണ്ടായിക്കൊള്ളുന്നില്ല. ഇത് ഒറിജിനൽ വിവരമാണ്. അത് കിട്ടേണ്ട സോഴ്സിൽ നിന്ന് കിട്ടിയ വിവരമാണ്. അത്ര ഇപ്പോൾ ആ കുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തത് എവിടെ നിന്നാണ് എനിക്ക് വിവരം കിട്ടിയത്. ലോകത്തെ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിക്കുന്നത് മനുഷ്യനല്ല, പിശാചുക്കളാണ്. ടെക്നോളജി എന്നാൽ പിശാചുക്കളുടെ ഉച്ഛിഷ്ടമാണ്. അഡ്വാൻസ്ഡ് ടെക്നോളജി എപ്പോഴും പിശാച് ഉപയോഗിക്കുക. കയ്യിൽ കുത്തിയിട്ട് ഫോൺ ചെയ്യുന്ന സംവിധാനം പിശാചുക്കൾക്കിടയിലുണ്ടെന്ന് ഞാൻ 5 കൊല്ലം മുമ്പ് കേരളത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അതിപ്പോഴാണ് ഈ കഴിഞ്ഞ 24-ലാണ് സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുന്നത്. അതൊക്കെ എനിക്ക് കിട്ടേണ്ടടുത്ത് നിന്ന് കിട്ടിയവരാണ്, വെറുതെ പറയല്ല. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പറയുന്നില്ല. ഒരു കാര്യവുമില്ല. മന്ത്രിച്ചൂതിയാൽ പിശാച് ചിരിച്ചടവ് തീർക്കും, പിശാച് പോലെ ഒരു കാര്യമില്ല. ടച്ച് ഫോൺ ഒഴിവാക്കണം. ഫോൺ ഒഴിവാക്കണം എന്ന് ഞാൻ പറയുന്നില്ല. ടച്ച് ഫോൺ ഒഴിവാക്കണം, സോഷ്യൽ മീഡിയ ഒഴിവാക്കണം, ഗൂഗിൾ ഒഴിവാക്കണം, എന്താ പറയുക, മറ്റേ ഫേസ്ബുക്ക് ഒഴിവാക്കണം, യൂട്യൂബ് ഒഴിവാക്കണം, ഗ്രൂപ്പുകൾ ഒഴിവാക്കണം, വാട്സപ്പ് ഒഴിവാക്കണം, ഇൻസ്റ്റഗ്രാം ഒഴിവാക്കണം. എല്ലാം ഒഴിവാക്കിയാൽ പിശാചുങ്ങൾ ഒഴിവാക്കും. പിന്നെ ഞങ്ങൾക്ക് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയേണ്ട ആവശ്യമില്ല. അള്ളാഹ് എന്ന് പറഞ്ഞാൽ തന്നെ പിശാച് പോയി. ഇത് ശരിയായ വിവരം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇയാൾ അന്തമിട്ട് പറയണത്. ഞാനതെല്ലാം ഒഴിവാക്കുകയും ചെയ്തു. ഞാൻ നിർബന്ധ സാഹചര്യത്തിൽ ഇപ്പോൾ ദിവസത്തിൽ 1 മണിക്കൂർ 2 മണിക്കൂർ പകൽ എപ്പോഴെങ്കിലും ഒരു നേരത്ത് വാട്സപ്പ് നോക്കും. അതിന് ഒരാളെ കിട്ടുന്നത് വരെ എൻ്റെ വാട്സപ്പ് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരാളെ കൂലിക്ക് നിർത്തണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അതിനെ പറ്റിയ ഒരാളെ കിട്ടിയാൽ അത് അയാളെ നമ്പറിലേക്ക് മാറ്റി മെസ്സേജുകൾ ഞാൻ സാധാരണ ടച്ച് ഫോൺ ഒഴിവാക്കിയിട്ട് സാധാരണ ഫോൺ മാത്രം ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അള്ളാഹു തആല തൗഫീഖ് ചെയ്താൽ അള്ളാഹു തൗഫീഖ് തരട്ടെ. പിശാചിനെ ഒഴിവാക്കാൻ കഴിയില്ല. പിശാചിനെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ പിശാചിൻ്റെ വഴികളെ ഒഴിവാക്കണം. അല്ലാതെ കുഞ്ഞിച്ചട്ടിയിൽ എഴുതി കുച്ചിട്ടിട്ട് കാര്യമല്ല. നിങ്ങൾ മുട്ട നിങ്ങളെ പെരയിലുണ്ടെങ്കിൽ അതിന്മേൽ എഴുതിയിട്ട് നിങ്ങൾ അടുപ്പിലിടണ്ട, നിങ്ങൾ ആംപ്ലേറ്റ് അടിച്ച് തിന്നാളി. ആംപ്ലേറ്റ് അടിച്ച് തിന്നി നിങ്ങൾ അതിന്മേൽ നാലേ തീയതിയാണ് നിങ്ങളെ മുഹൂർത്തം. ഒരു ചായത്തിൽ കുസ്തുതിയ പെരിഞ്ചിരിച്ചിരിക്കും ചെയ്താൻ. കാരണം നിങ്ങളെ കയ്യിലാരാ ഓൻ്റെ തറവാടാ. നല്ലോണം ഒരിക്കലും കഴിയില്ല, കഴിയുന്നില്ല. പിശാചിനെ ഒഴിവാക്കാൻ കഴിയില്ല. പിശാചിനെ ഒഴിവാക്കണമെങ്കിൽ പിശാചിൻ്റെ വഴികളെ ഒഴിവാക്കണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അത് നമ്മൾ ചെയ്യൂല, ചെയ്യാൻ കഴിയില്ല. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് വന്ന ആളുകളോടൊക്കെ ഞങ്ങൾക്ക് ശൈത്താനാണ് കൂടോത്രാണ് ഒക്കെ പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലത് കൂടോത്രമൊന്നല്ല, ഇവരിലേക്ക് ആര് കയറി പിശാച് കൂടോത്രമൊന്നല്ല, ആരും കുറ്റം പറയണ്ട, ഇവരിൽ കയറി. പലരും പലരും രഹസ്യമായ സംഗതികൾ രഹസ്യമാണ്. ചില രഹസ്യങ്ങൾ അത്ഭുതകരമായ രഹസ്യങ്ങളാണ്. പിശാചുകൾ അടിമപ്പെടുത്തി കഴിഞ്ഞു. ഏറിയ കുറം പെണ്ണുങ്ങൾക്ക് മെൻസസ് തെറ്റിക്കിടക്കാണ്. എന്താ കാരണം? മെൻസസ് തെറ്റിയപ്പോൾ പിശാചിൻ പുണ്യറസൂൽ നടത്തി നിന്നു. എന്താ പുണ്യറസൂൽ പറഞ്ഞു? റക്കളക്ക് ശൈത്താൻ, പിശാചിൻ്റെ അടിയാണ്. മനസ്സിലായില്ല? ഒരു പെണ്ണിന് മെൻസസ് ഡേറ്റ് തെറ്റി തെറ്റി പറഞ്ഞാൽ പതിവിൽ കൂടുതൽ രക്തം പോയി. അപ്പോൾ റസൂലുള്ളാഹിനെ സമീപിച്ചു, നബിയെ എനിക്ക് ഹൈദ് തുടങ്ങി, പരിധിയും വിട്ടു, ഹൈദ് നിൽക്കുന്നില്ല. അപ്പൊ റസൂലുള്ളാഹിന്റെ പറഞ്ഞു, ആ നിനക്ക് ഈ കഞ്ഞുണ്ണിയാ ഈ കഷായം കുടിച്ചോന്നല്ല പറഞ്ഞേ, റക്കളക്ക് ശൈത്താൻ, പിശാച് നിന്നെ അടിച്ചു കഴിഞ്ഞു. അതെവിടെ അടിക്കും, എവിടെ അടിക്കും, എവിടെ അടിക്കും പിശാച്, എവിടെ അടിക്കും? പെണ്ണുങ്ങൾക്ക് പിശാച് അടിക്കും, അവരുടെ ലൈംഗിക അവയവത്തിലായിരിക്കും. പിന്നെ മര്യാദയ്ക്ക് ജീവിക്കാൻ കഴിയും. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അത് അത്രയ്ക്ക് ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് അതിനപ്പുറമൊക്കെ എമ്പാടും പറയാൻ കഴിയും. എമ്പാടും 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 എമ്പാടും. അത് പറഞ്ഞാൽ അത് മോശമാണ്. വാപ്പി മക്കളൊക്കെ കൂടിയിരുന്നാണ് ഈ ക്ലാസ് കേൾക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വലിച്ചു പൊളിച്ച് പറയാത്തത്. ഒറ്റയ്ക്ക് എന്നോട് വന്ന് ചോദിച്ചാൽ ഞാൻ പറയാം ചില അനുഭവങ്ങൾ. മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ എന്നെ സർവീസ് സ്റ്റോറി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഞാൻ എൻ്റെ സർവീസ് സ്റ്റോറി എഴുതാണെങ്കിൽ കുറേ സംഗതി പുറത്തു വരും.
ഒരു ദിവസം ഒരു തവണയെങ്കിലും സ്വയം ഭോഗം ചെയ്യാതെ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പ്രയാസപ്പെട്ട യുവതികൾ എന്നോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അവരെ ഞങ്ങളെപ്പോലെ മനസ്സിലാക്കി. അത് ഞങ്ങളെപ്പോലെ ആണേലും ആ പെണ്ണ് എവിടുത്തെ ആണെന്നും ആ പെണ്ണിൻ്റെ നാടേതാന്ന് പോലും എനിക്കറിയില്ല, എനിക്കറിയേണ്ട ആവശ്യമില്ല. എന്താ ഒരു ധാരണ നീ പറഞ്ഞ, എന്താ പരിഹാരം? പരിഹാരം സോഷ്യൽ മീഡിയ ഒഴിവാക്കല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ ഗൗരവമായി ചിന്തിക്കണം. ആർക്കെന്നോട് പറയാം, എൻ്റെ റബ്ബിൻ്റെ സഹായത്താൽ അള്ളാഹുവിനെ സഹായം, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു മനസ്സറിഞ്ഞാമേ പറയാം, അള്ളാഹു കാത്തുരക്ഷിക്കും. എനിക്കറിയാം, അവരൊക്കെ എൻ്റെ സഹോദരിമാരാണ്. അവരേത് നാട്ടുകാരാന്ന് പോലും എനിക്കറിയില്ല. ഒരു ഫോൺ നമ്പർ എനിക്കറിയില്ല. ഫോൺ നമ്പർ എനിക്കറിഞ്ഞാലല്ലേ ദുരുപയോഗം ചെയ്യുള്ളൂ. എനിക്കറിയില്ല, അറിയില്ല, എനിക്കറിയേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ കേസ് 25 കൊല്ലം ഞങ്ങളുടെ നടുവിലാണ്. 2000 മുതൽ 2025 വരെ ഞങ്ങളുടെ നടുവിലാണ്. ഒരാളെ വീട്ടിലേക്ക് ഞാൻ ഫോൺ ചെയ്തിട്ടില്ല. പക്ഷേ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ നിങ്ങളൊക്കെ ഒരു കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയാം. നിങ്ങൾ അതൊക്കെ എന്താ കാരണം? എന്താ കാരണം? സോഷ്യൽ മീഡിയ ഒഴിവാക്കണം, അല്ല രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വളരെ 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 അപകടകരമായ അവസ്ഥ. എന്താ കാരണം? എന്നെ പിശാച് വിട്ടുപോകില്ല. പിശാച് കൂടെ ജീവിക്കുന്ന, എന്താ പറയുക, ഭർത്താവ് കൂടെ ജീവിക്കുന്ന സ്ത്രീയെ പിശാച് ഭർത്താവ് കൂടെ ജീവിക്കുന്ന, ഗൾഫിലല്ല നാട്ടിലുള്ള പെണ്ണിനെ എന്താ പിശാച് വ്യഭിചരിച്ച സംഭവം പറഞ്ഞിട്ടുണ്ട്. എത്ര എത്രയോ സംഭവങ്ങൾ, ഒന്നും രണ്ടും അല്ല. ഇത് പിശാചിൻ്റെ കാലാണ്. പിശാചുകൾ പെണ്ണുങ്ങളെ അടിമപ്പെടുത്തും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതാർക്കും വരാം, ആർക്കും വരാം. നിന്റെ പെണ്ണുങ്ങൾ അങ്ങനെ ആവില്ല എന്ന് വിചാരിക്കണ്ട. അവരോട് സൂക്ഷിക്കാൻ പറയണം, ഇല്ലെങ്കിൽ അവരെ മേയും. ആര് മേയും? പിശാച് മേയും. ആരും ഒരു തെളിവുണ്ടാവില്ല. പിശാച് മേയും. ഇൻ്റെ ഇവിടെ കുറച്ച് വിവരമുണ്ട്. 1ഉം 2ഉം 10ഉം 100ഉം അല്ല. ഭർത്താവ് വന്ന് അവളെ ശാരീരികമായി ഗൾഫിലുള്ള ഭർത്താവ് നാട്ടിൽ വന്ന് തന്നെ ശാരീരികമായി ബന്ധപ്പെടുന്ന സ്വപ്നം കാണും. സ്വപ്നവുമല്ല. ഞാൻ ആ പെണ്ണിനോട് ചോദിച്ചു, പല പെണ്ണുങ്ങൾ ഒന്നും രണ്ടൊന്നും അല്ല, എന്താണ്? അപ്പൊ പറയും, ഉറക്കായിരുന്നു. ഉറക്കല്ല. ഉണർച്ചയാണോ? ആ, ഉണർച്ചയല്ല. എങ്ങനെ അനുഭവിച്ചു? ഭർത്താവിനെ പോലെ തന്നെ അനുഭവിച്ചു. ആരാ അതിന്റെ പിന്നിൽ? പിശാച്, പിശാച്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. തൻ്റെ മുകളിൽ തന്നോട് ശാരീരിക ബന്ധം പുലർത്തുന്ന പിന്നെ തൻ്റെ പുരുഷൻ ഗൾഫിലാണ്. ശാരീരിക ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എനിക്ക് കണ്ണ് കണ്ടപ്പോൾ ഒരു ചെറിയ ഡൗട്ട് തോന്നി. കണ്ണ് ഈ കണ്ണല്ലല്ലോ. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ വെള്ളത്തിലിട്ട വല കരയിൽ നിന്ന് ഒരാൾ വലിക്കുമ്പോൾ ആ വല എങ്ങനെയാണ് വെള്ളത്തിൽ നിന്ന് പുറകോട്ട് പോവുക? അപ്രകാരം ഈ ശക്തി ആരോ വലിക്കുന്നത് പോലെ എൻ്റെ ശരീരത്തിൽ നിന്ന് ഊർന്നു പോയി, പിന്നെ വന്നിട്ടില്ല. അഊദു ബില്ലാഹി, അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. നിങ്ങൾ പറഞ്ഞ മനസ്സിലായി കുട്ടികളെ, പിശാച് മേയുന്ന കാലത്ത് പിശാച് മേയും. എത്ര ആയത്തിൽ കുറിച്ച് ചെയ്തിട്ട് കാര്യമല്ല. ആദ്യം നമ്മൾ വരുന്ന വഴികളെ അടക്കണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എൻ്റെ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കണ്ട. ഒക്കെ പറയണം, അല്ല പറയാനൊന്നും വേണ്ട. അതിലൊന്നും സാരിയായ മക്കളും പിന്നെ ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ പറയടോ, ഇങ്ങോട്ട് നോക്ക്, മാമത്തനെ പോലെ ഇരിക്കല്ലേ. പെണ്ണ് കണ്ട ആദ്യം കൊടുക്കണം എന്താ? ഫോണ് എന്ന് പറഞ്ഞ പോലെ മാഷേ, വലിയ ആപ്പിൾ ഫോണ്, ടച്ച് ഫോണ്, ഇതാണ് ആദ്യം. നീ മേഞ്ഞൂട്, ഞാൻ എപ്പോഴെങ്കിലും വരും, ഓ എപ്പോഴും കിടന്നോട്ടെ. പറഞ്ഞ് മനസ്സിലാവുണ്ടോ? നിങ്ങളെപ്പോലത്തെ എനിക്ക് വലുതും അറിയില്ല, നിങ്ങൾക്കറിയാം, എനിക്കും അറിയില്ല. അങ്ങാടി നടക്കാൻ പല രഹസ്യങ്ങളുണ്ട്, എനിക്കറിയില്ല. അങ്ങാടി ആരും ഞങ്ങളില്ല. അതേ സമയത്ത് എനിക്ക് ഇങ്ങനത്തെ നൂറുകണക്കിന് അറിയും.
അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ.
അപ്പൊ എന്തായി
ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത കാലാണ്. അത് ഒഴിവാക്കുക തന്നെ വേണം. നിയന്ത്രിച്ച് ഒരുങ്ങി ഒരുങ്ങി ഒതുങ്ങി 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 ഒതുങ്ങിട്ട് പോരുക.
നിയന്ത്രിക്കന്നെ വേണം. എന്താണ് റമദാൻ മാസം? റമദാൻ മാസമായിട്ട് എന്താ കാര്യം? ബത്തൊക്കെ മുറിച്ച് തിന്നാന്നല്ലാതെ എന്താണ് കാര്യം? റമദാൻ മാസം അല്ലേ? നാളെ മറ്റന്നാൾ പറ വലിയ റമദാൻ ആമീൻ പറയാ, വലിയ റമദാൻ ആമീൻ പറയാങ്ങായി. കുറെ കാലം 2 മാസമല്ലേ ഇപ്പൊ വലിയ റമദാൻ അമീൻ അമീൻ. ഇവിടെ വലിയ റമദാൻ ഇപ്പൊ ബല്ലഗ, ഇപ്പൊ ബലഗ റമദാൻ ഇപ്പൊ മാതാ റമദാൻ എത്തിച്ചേരണേ റമദാൻ വലിയ റമദാൻ വലിയ റമദാൻ വലിയ റമദാൻ ആ ഇപ്പൊ ബലഗ റമദാൻ ഇപ്പൊ മാതാ. പണി കുറച്ച് കുറഞ്ഞ് ആ നേരം കൂടി എന്ത് ചെയ്യും? ബത്തൊക്കെ
ബത്തക്ക തിന്നാന്നല്ലാതൊരു കാര്യം നോമ്പിനില്ല. പുറത്തു പറയണ്ട. ബത്തക്ക നോമ്പ് എന്ന് പറയും. ഇപ്പത്തെ നോമ്പിന്റെ പേരാണ് എന്ത്? ബത്തക്ക നോമ്പ്. ഇത് ബത്തക്ക നോമ്പാ. ബത്തക്ക നോമ്പ്, സൽക്കാര നോമ്പ്, സമൂഹ നോമ്പ്, ഇതർ നോമ്പ്, അതന്നെ, വേറൊന്നുമില്ല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ആദ്യം ഇതൊന്ന് ഒഴിവാക്കി നോമ്പിന് വരുന്ന ഈ വലിയ ഫോണൊന്ന് മാറ്റിയിട്ട് ടച്ച് ഫോൺ ഒഴിവാക്കിയിട്ട് തിരക്കുന്ന ഫോണാക്ക്. എന്നിട്ട് ഈ 30 ദിവസം ഞാൻ അത്യാവശ്യക്കാർ ഫോൺ ചെയ്തോട്ടെ, വാട്സപ്പ് വേണ്ട.
ഫോൺ എടുത്തു, അതിന് എന്താണെങ്കിലും അതിന് പരിധിയുണ്ട്. എല്ലാവരോടും പറഞ്ഞു എന്ത്,
ഞാൻ റമദാൻ മാസമാണ്, ഞാൻ വാട്സപ്പ് മറ്റൊന്നും ഉപയോഗിക്കൂല. എന്നിട്ട് ഈ വാട്സപ്പിലാണ് ഇത് മുഴുവൻ എഴുതി വിടുക. അതുകൊണ്ട് ഒഴിവാക്കിക്കളാം. റമദാൻ മാസത്തിൽ ടച്ച് ഫോൺ ഉപയോഗിക്കണ്ട. ഈ 30 ദിവസം ഇപ്പം തീരുമാനിച്ചാണ് ടച്ച് ഫോൺ ഒഴിവാക്കി. ടച്ച് ഫോൺ ഒഴിവാക്കൽ എന്തിന്? ഇഷ്ടം പോലെ നേരം കിട്ടും. ആ നേരം സത്യന് മാഷെ ഇഷ്ടം പോലെ സമയം കിട്ടും. ആ സമയം നന്മക്ക് ഉപയോഗിക്കാം. ഒന്നുമില്ലെങ്കിൽ ചങ്ങായി എൻ്റെ പപ്പുറത്തൊരു മമ്മദാക്ക സുഖലാക്ക നാലും അല്ലായി അവിടുന്ന് പോയി തരാൻ എനിക്ക് നേരല്ല. എൻ്റെ എനിക്ക് ഇത് മാന്തലിന്റെ പണിയാണ്. അയാളൊന്ന് പോയി അസ്സലാമു അലൈക്കും. ഒരു മനുഷ്യനെ സിയാർത്ത്, രോഗിയെ സിയാർത്ത് ചെയ്യാൻ പോയാൽ തളഉൽ മലായികത്തു അജ്നിഹതഹും, മലക്കുകൾ അവരുടെ ചിറക് ഈ വ്യക്തിക്ക് താഴ്ത്തി കൊടുക്കുന്ന മുസ്തഫ നബി പറഞ്ഞില്ലേ? എത്ര വലിയ കൂലിയ റമദാൻ മാസത്തിലൊക്കെ ചെയ്താൽ നേരല്ലേ, നമുക്കിത് നോക്കണ്ടേ? അതിന് കിട്ടുന്ന ലാഭം വേണ്ട. റമദാൻ അവസാനം വാർത്തം പറഞ്ഞു, ഞങ്ങൾ ബാല്യ കച്ചവടം നടത്തിയിട്ട് വാട്സപ്പിൽ ഈജ് നടത്തിക്കോ, എനിക്ക് വേണ്ട, എനിക്ക് തക്കതീറില്ല, എൻ്റെ തക്കതീർ വേറെ ആയിക്കോട്ടെ. എന്നത്താണ് എൻ്റെ ക്ലാസ്സിൽ വരുന്ന നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഓരോ ദിവസം 100 കോടി രൂപയുടെ ലാഭം കിട്ടുന്നുണ്ട്, എനിക്കെന്താ? എൻ്റെ തക്കതീർ പെട്ടല്ലോ. ഞാൻ ബേജാറുണ്ടോ? ഞാൻ ബേജാറാണ്ട് ഉണ്ടോ? പറയാ, ഞാൻ ബേജാറാണ്ട് ഉണ്ടോ? ഇല്ല. ഞാനിന്ന് രാവിലെ മൂത്തേർത്ത് വന്നപ്പോൾ 500 റുപ്യ കണ്ണടിച്ചാൽ കടം വാങ്ങിയല്ല, എൻ്റെ റബ്ബ് എനിക്ക് തന്നില്ലേ. ഡ്രൈവറുണ്ട്, ഓ ഞാൻ ഒന്നും കൊടുക്കാൻ ബാക്കിയില്ല. ഞാൻ 2 നേരം 3 നേരം തിന്നുന്നുണ്ട്, അതിനോ ഒന്നും ആർക്കും കൊടുക്കല്ല. ഇനി എന്തൊക്കെ ചെയ്യാനുള്ളത്? എനിക്ക് 100 കോടി എന്നലത്തെ ലാഭം എനിക്കിപ്പോ തന്നെയല്ലേ ഉള്ളൂ. പറേ, എൻ്റെ വണ്ടിക്ക് 2 വട്ടം അടിച്ചു പറയാ, ആ എണ്ണന്റെ ടാങ്കിന്റെ പുറത്തു കൂടി ഒഴിച്ചണം. എനക്കിപ്പോ എന്താ ഉള്ളത്? എനിക്ക് ഇന്നലെ 100 കോടി ലാഭ, എനിക്കതില്ല. പക്ഷെ എനിക്ക് എന്തുണ്ട്? എനിക്കുള്ളതൊക്കെ ഉണ്ട്. എനിക്ക് എൻ്റെ വണ്ടി ഫുൾ ടാങ്ക് അടിക്കണം, എനിക്കും കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ വണ്ടി ഉരുളി അനുസരിച്ച് വണ്ടി നിൽക്കണില്ല, ഫുൾ ടാങ്ക് ആയാലും ഹാഫ് ടാങ്ക് ആയാലും. പിന്നെ ഞാൻ വേണം വിചാരിച്ചാൽ ഇവിടുന്ന് മൂത്താത്ത് കോണീൻ്റെ അടിയിൽ എവിടെയെങ്കിലും ചായപ്പൊടി നിർത്തി ഒരു ചായ കുടിക്കും. അതൊരു റാഹത്താണ് എനിക്ക്, എവിടെയെങ്കിലും നിർത്തിയ ചായ കുടിക്കാൻ അതൊരു സന്തോഷമാണ്. അപ്പൊ ഞാൻ എവിടെയെങ്കിലും നിർത്തിയ ചായ കുടിക്കും. ചായ ഉണ്ടായി ആവശ്യം ഉണ്ടായിട്ടല്ല, എന്നാലും അതൊരു ചുരുക്കാണ്. അപ്പൊ അതിനൊരു 100 റുപ്യ കയ്യിലുണ്ടായാൽ മതി, എനിക്കുണ്ട് ഡ്രൈവർക്കും ഒരു ചായയും ഓരോ കടി, അതിൻ്റെ പൈസ ഉണ്ട്. പെരയിൽ മീനും വാങ്ങി ഇറച്ചിയും ആവശ്യത്തിന് വാങ്ങുന്നുണ്ട്, അതിനുണ്ട്. എനിക്ക് 100 കോടി ലാഭമല്ല, നിനക്ക് 100 കോടി ലാഭമുണ്ട്. എന്റെ പേരിലും തന്നെയുള്ളത്, എന്റെ പേര്. പിന്നെ എന്താ പ്രശ്നമുള്ളത്? എനിക്ക് കള്ളന്മാരെ പേടിക്കണം, എനിക്ക് സന്തോഷത്തിൽ കിടന്നുറങ്ങാം. പറഞ്ഞ് മനസ്സിലാവുണ്ടോ? വേറൊരാളെ തക്കതീറിൽ വേറൊരാൾ വാട്സപ്പ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നഷ്ടം വന്നു. എന്താ നഷ്ടം? നമ്മളെ തക്കതീറിലില്ല, നമ്മളെന്തിനാ ബേജാറാണ്? നമ്മക്ക് കിട്ടണ്ട കിട്ടുണ്ടോ അല്ലേ? പറയണ്ടോ അല്ലേ? ഉണ്ട്. പാപ്പ മരിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു 10 സെന്റെങ്കിലും ഓരിയേക്കാൻ കുട്ടിയാക്കോ, അതുണ്ട്. അൽഹംദുലില്ലാ. അത്
എത്ര പോരെ
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ ഒഴിവാക്കുക. റമളാൻ മാസം ഒന്ന് നന്നായി കിട്ടണം. എന്താ ചെയ്യാ? നിങ്ങൾ ദിക്ർ പറഞ്ഞു സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഇപ്പൊ ദിക്രന്മാർ ഇനി കുറച്ചിറങ്ങും. ഇടക്കിടക്ക് ചിലർക്ക് എന്ത് പറഞ്ഞു കൊടുത്താലും റാഹത്താവൂല. ഇന്നലെ ഒരുത്തൻ പിന്നെയും വന്ന് പിന്നെയും വന്ന് വേറെ ദിക്ര ഉസ്താദ്. ഞാൻ അബുദാബിന്നാണ് വിളിക്കുന്നത്. ഇന്നലെ ഒരാൾ വിളിച്ചു, ഞാൻ റാസൽ കൈമീന്നാണ് വിളിക്കുന്നത്. ഈ റാസൽ കൈമീന എന്റെ അപ്പുറത്തെ കൈമീന്ന് വിളിച്ചാലും സംഗതി തന്നെയാണ്. ഒരു ദിക്രു ചെല്ലണ്ട, ജാര ഒഴിവാക്ക്. പറ ചങ്ങായി, ഈ ശൈത്താന്റെ ഈ ഫോണുണ്ട് ഒഴിവാക്ക്, ശൈത്താന്റെ പയ്യൊക്കെ ഒഴിവാക്ക്. എന്നിട്ട് ഇജ്ജ് ഒന്നും വേണ്ട, ഇജ്ജ് പഴയ മനുഷ്യന്മാർ നടന്ന മതി നടന്നാളാ. കിട്ടണ സ്ഥലത്തേക്കോ 1000 തരാത്തൊന്നും ഇജ്ജ് ചെല്ലില്ല, ഇജ്ജ് 100 തരാത്തേലും മദ്യങ്ങായി. ആ 100 സ്ഥലത്ത് സഞ്ചിയിലുണ്ടാവും. മറ്റേ 1000 സ്ഥലത്ത് രാവിലെ 8 മണിയായപ്പോഴത്തിന് 2000 സ്ഥലത്തിന്റെ തോന്നിയാസം ചെയ്തിരിക്കണം.
മനസ്സിലായില്ല?
രാവിലെ 8 മണിയായപ്പോഴത്തിന് 2000 സ്വലാത്തിന്റെ തോന്നിയാസം മൊബൈലിൽ ചെയ്തിട്ടാണ് ഇവൻ വൈകുന്നേരം ആകുമ്പോഴത്തിന് 1000 സ്വലാത്തിലാണ്. അപ്പോൾ ഇവനെ പടച്ചോനെ അങ്ങോട്ട് കൊടുക്കാനായി എത്ര 25,000 സ്വലാത്തിൻ്റെത് അങ്ങോട്ട് കൊടുക്കാനായിട്ടാണ് അവന്റെ ദിവസം അവസാനിച്ചത്. ഇന്നലെയും ഇവൻ ജനങ്ങളോട് എന്ത് പറയും? 1000 സ്വലാത്ത് ദിവസം ചെല്ലണം മോലിയരാ ഔലിയപ്പാപ്പയാ. ഈ പടച്ചോൻ എത്ര കൊടുക്കാനുള്ളത്? ഈ 100 സ്വലാത്തിലേക്കായി. ഈ ആഖിർ സമാനിൽ എന്ത് ഈ മൊബൈലാണ് ഒഴിവാക്കള, ഈ തോന്നിയാസത്തിന്റെ മൊബൈൽ. എന്നിട്ട് 100 തലത്തെല്ലിയാൽ മലക്കള് നടക്കേണ്ടി വരില്ല, ഏറ്റവും കൊണ്ട് സ്വർഗത്തിൽ. പക്ഷേ അത് ചെയ്യൂല. ഈ കാമത്ത് കൊടുത്ത് നൂറിന് മുമ്പ് 4 റക്കാത്ത് നിസ്കാരം നിസ്കരിച്ച് മുമ്പ് ഞാൻ മൊല്ലാക്കനോട് മൊല്ലാക്ക എത്ര ബാങ്ക് ഇക്കാമത്ത് എപ്പോഴാ ഇക്കാമത്ത്? പിന്നെ 12:41 ബാങ്ക് 1 1 1 1 20 മിനിറ്റ് ഉണ്ട്. ഓ അപ്പൊ ഇവിടെ കഴിഞ്ഞ് പിന്നെ 15 മിനിറ്റ് ബാക്കി. അപ്പൊ നമ്മൾ പിന്നെ എന്തെടുത്ത് മനസ്സിലായില്ല? 4 റക്കാത്ത് കഴിഞ്ഞിട്ട് ഇരിക്ക, അപ്പൊ എന്തെടുത്ത് മൊബൈൽ പിന്നെ മാന്തുക. മനസ്സിലായി? ഇതുപോലത്തെ 70,000 ജമാഅത്ത് കൊണ്ട് തീരാത്ത തോന്നിയാസം കണ്ട് എന്തിനാ അതിന്റെ ആവശ്യം? ഒക്കെ ഒഴിവാക്കണം. നമ്മളൊരു മനുഷ്യനായി ജീവിക്കാൻ നോക്കുക. അള്ളാഹുവിന്റെ വമാ അതാകുമുർ റസൂലു ഫഖുദൂഹു
വമാ നഹാകും അൻഹു ഫന്തഹു. എന്താണ് അള്ളാഹു റസൂലും കൽപ്പിച്ചത് അത് ചെയ്യുക, എന്താണ് അള്ളാഹു റസൂൽ വിരോധിച്ചത് അത് ഒഴിവാക്കുക. അതാണ് ജീവിതം. ഒരു മൗലിയരെ അവലംബിക്കണ്ട, അള്ളാഹു റസൂലിനെ അവലംബിച്ചോ, ആരെയും അവലംബിക്കണ്ട.
ഏത് ഇജ്ജ് വെറുതെ പണി മുടക്കണ്ട എങ്ങായി. ഇജ്ജ് മറ്റേ മൂല്യരെ ഖാദിമാണ് മറിച്ച മൂല്യരെ ഖാദിമാണെന്നൊന്നും പടച്ചോനോട് പറഞ്ഞ കാര്യമല്ല. പടച്ചോനോട് പറയേണ്ടത് ഇജ്ജ് പറഞ്ഞത് ഞാൻ
സ്വീകരിച്ചു, ഹാലാസ്, അവിടെ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ബാക്കി നാളെ അടുത്ത ക്ലാസ്സിൽ ബുധനാഴ്ച. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.